നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഓവുലേഷനെ കുറിച്ചാണ്. ഓവുലേഷൻ എപ്പോൾ ബോഡിയിൽ സംഭവിക്കുന്നു, എങ്ങനെ നമുക്ക് തിരിച്ചറിയാം, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയി നമുക്കിന്ന് സംസാരിക്കാം.
ബീജസങ്കലനത്തിന് പാകമായ സ്ത്രീകോശത്തെ അണ്ഡം എന്ന് വിളിക്കുന്നു. ആംഗലേയത്തിൽ ഓവം എന്ന് പറയുന്നു. എഗ് എന്ന വാക്കും ഇതിനെ അഭിസംബോധന ചെയ്യാൻ ഉപയോഗിക്കാറുണ്ട്. മനുഷ്യ സ്ത്രീകളിൽ ഏകദേശം ഇരുപത്തെട്ട് ദിവസങ്ങളുള്ള ഒരു ആർത്തവ ചക്രത്തിൻ്റെ ഏതാണ്ട് മധ്യത്തിലായി പതിനാലാം ദിവസത്തോടനുബന്ധിച്ച് ഒരണ്ഡം അഥവാ ഒരു മുട്ട പൂർണ്ണ വളർച്ചയെത്തുന്നു. ഇത് അണ്ഡവിസർജനം അഥവാ ഓവുലേഷൻ എന്നറിയപ്പെടുന്നു. ഗർഭധാരണം നടക്കാൻ കൂടുതൽ സാധ്യതയുള്ളത് ഈ ദിവസങ്ങളിലാണ്. അതിനാൽ ഈ സമയങ്ങളിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കുഞ്ഞിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. എന്നാൽ ആർത്തവചക്രം കൃത്യമല്ലാത്തവരിൽ അണ്ഡവിസർജനത്തിനായി തീയതി കണക്കാക്കുന്നത് അത്ര എളുപ്പമല്ല. ശരീര താപനിലയിലുള്ള നേരിയ വർധന, യോനീസ്രവത്തിലുള്ള വ്യത്യാസം എന്നിവ അണ്ഡവിസർജനത്തോടനുബന്ധിച്ച് കാണാറുണ്ട്. പൂർണ്ണ വളർച്ചയെത്താത്ത അണ്ഡത്തെ അപക്വ അണ്ഡം അല്ലെങ്കിൽ പ്രീമച്വർ എഗ് എന്നും പറയുന്നു. അണ്ഡത്തിലൂടെ അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക് ജനിതകവും പാരമ്പര്യവുമായ ഘടകങ്ങൾ അണ്ഡകോശം വഴി കൈമാറ്റം ചെയ്യപ്പെടുന്നു. മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഓവുലേഷൻ എന്നത് സ്ത്രീ ശരീരത്തിലെ പ്രധാന പ്രക്രിയയാണ്. ആർത്തവവും ഓവുലേഷനും സ്ത്രീയുടെ പ്രത്യുൽപാദനത്തിന് പ്രാപ്തയാക്കുക മാത്രമല്ല, പ്രായപൂർത്തിയായ ആരോഗ്യകരമായ സ്ത്രീ ശരീരത്തിൻ്റെ ലക്ഷണം കൂടിയാണ് അത്. ആർത്തവത്തെ തുടർന്നാണ് ഓവുലേഷൻ നടക്കുക. എന്നാൽ ആർത്തവം സംഭവിച്ചാലും ചിലപ്പോൾ അപൂർവമായി ഓവുലേഷൻ നടക്കാത്ത അവസ്ഥകളുണ്ടാകാം. ഓവുലേഷൻ എന്നത് പ്രധാനമാകുന്നത് സ്ത്രീ ഗർഭം ധരിക്കാൻ കൂടിയുള്ള ഒരു പ്രക്രിയയായതുകൊണ്ടാണ്. സ്ത്രീയിലെ ഓവറിയിൽ ധാരാളം അണ്ഡങ്ങളുണ്ട്. ഇതിൽ ഒന്ന് മാത്രം ഒരു മാസം, അതായത് ഓവുലേഷൻ സമയം പൂർണ്ണമായി വളർച്ച പ്രാപിച്ച് ഫലോപ്യൻ ട്യൂബിലൂടെ പുറന്തള്ളപ്പെടുന്നു. ഇതിൻ ഇതിന് കൂടി വന്നാൽ മുപ്പത്താറ് മണിക്കൂർ മാത്രമാണ് ആയുസ്സുള്ളത്. ഇതിനാൽ തന്നെ ഈ സമയത്ത് ബീജം ജീവനോടെ സ്ത്രീ ശരീരത്തിലുണ്ടെങ്കിൽ എത്തിയാൽ ബീജവും അണ്ഡവും ചേർന്ന് ഗർഭധാരണത്തിൻ്റെ ആദ്യ പ്രക്രിയ നടക്കും. അണ്ഡം ജീവനോടെയുള്ള ഈ ഇരുപത്തിനാല് അല്ലെങ്കിൽ മുപ്പത്താറ് മണിക്കൂറിൽ മാത്രമാണ് ഗർഭധാരണ സാധ്യതയുള്ളത്, അതായത് ഓവുലേഷൻ നടക്കുന്ന സമയം. ഈ സമയം തിരിച്ചറിഞ്ഞ് ബന്ധപ്പെടുന്നത് ഇതിനാൽ തന്നെ ഗർഭധാരണത്തിന് പ്രധാനവുമാണ്. പുരുഷന്റെ ബീജം അഞ്ച് മുതൽ ഏഴ് ദിവസം വരെ ജീവനോടെയുണ്ടാകും. ഇതിനാൽ ഓവുലേഷന് മുമ്പായി ബന്ധപ്പെട്ടാലും ജീ ബീജം ജീവനോടെയാണെങ്കിൽ ഗർഭധാരണം സാധ്യമാകും. അണ്ഡം ഫലോപ്പിയൻ ട്യൂബിൽ എത്തുന്ന സമയം ബീജം ലഭ്യമെങ്കിൽ ഗർഭധാരണം നടക്കാൻ സാധ്യതയുണ്ട്. ഓവുലേഷൻ അറിഞ്ഞ് ബന്ധപ്പെടേണ്ടത് ഗർഭധാരണത്തിന് പ്രധാനമാണ്. ഓവുലേഷൻ തിരിച്ചറിയാൻ സാധിക്കുന്ന മെഡിക്കൽ വഴികൾ ഇപ്പോൾ ലഭ്യമാണ്. ഓവുലേഷൻ കിറ്റാണ് ഒരു വഴി. ഇത് ലൂട്ടിനൈസിംഗ് ഹോർമോൺ അളവ് നോക്കിയാണ് ഓവുലേഷൻ കണക്കാക്കുന്നത്. ഈ ഹോർമോണിൻ്റെ അളവ് ഉയർന്നാൽ അടുത്ത മുപ്പത്തിയാറ് മണിക്കൂറിൽ ഓവുലേഷൻ നടക്കുമെന്നതിൻ്റെ സൂചനയാണിത്. ഓവുലേഷൻ കണ്ടെത്തുവാൻ സാധിക്കുന്ന ഓവുലേഷൻ കിറ്റുകൾ ഇപ്പോൾ ലഭ്യമാണ്.
ഇതല്ലാതെ ഉമിനീർ പരിശോധന വഴിയും രക്തപരിശോധന വഴിയുമെല്ലാം ഇത് തിരിച്ചറിയാം. രക്തത്തിലും ഉമിനീരിലുമുള്ള ഹോർമോൺ സാന്നിധ്യമാണ് ഇതിന് കാരണം. രക്തത്തിലെ പ്രൊജസ്ട്രോൺ ഹോർമോണും ഉമിനീരിലെ ഈസ്ട്രജൻ ഹോർമോണുമാണ് ഇതിന് സഹായിക്കുന്നത്. സ്ത്രീകൾക്ക് സെർവിക്കൽ മ്യൂക്കസിന്റെ അളവ് നോക്കി ഓവുലേഷൻ സമയം കണ്ടെത്താം. സ്ത്രീകളിൽ ഓവുലേഷൻ അടുക്കുമ്പോൾ യോനീസ്രവവും വർദ്ധിക്കും. ശരീരം ഗർഭധാരണത്തിന് ഒരുങ്ങി എന്നതിന്റെ സൂചന കൂടിയാണിത്. ഈ സമയത്ത് കൂടുതൽ കട്ടിയുള്ള മുട്ടയുടെ വെള്ള പോലെയുള്ള യോനീസ്രവമാണ് ശരീരം ഉൽപ്പാദിപ്പിക്കുക. ഓവുലേഷൻ നടക്കുന്നു എന്നതിന്റെ ഒരു പ്രധാന അടയാളം കൂടിയാണിത്. യോനീസ്രവം ഏറ്റവും കൂടുതൽ പ്രത്യുൽപാദന ശേഷിയുള്ള, അതായത് ഓവുലേഷൻ നടക്കുന്ന ദിവസം ബന്ധപ്പെട്ടാൽ ഗർഭധാരണ സാധ്യത വർദ്ധിക്കും. യോനീസ്രവ പരിശോധന സ്ത്രീകൾക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്ന പരിശോധനയാണ്. യോനീസ്രവം എടുത്ത് ഇരുവിരലുകളിൽ, അതായത് തള്ളവിരൽ, ചൂണ്ടുവിരൽ എന്നിവയ്ക്കിടയിൽ പിടിച്ച് വിരലുകൾ മെല്ലെ അകറ്റുക. ഇവ വിട്ടുപോകാതെ വലിയുകയാണെങ്കിൽ, അതായത് പശിമ കൂടുതലാണെങ്കിൽ ഇത് ഓവുലേഷൻ ദിവസമാണ്. ഓവുലേഷൻ സമയത്ത് സ്ത്രീ ശരീരത്തിലെ ലക്ഷണങ്ങൾ: ഒന്ന്, സ്ത്രീ ശരീരത്തിലെ താപനില വർദ്ധിക്കുന്നു. സാധാരണയിൽ കവിഞ്ഞ താപനില ഈ സമയത്ത് പതിവാണ്. ഇത് മറ്റൊരു ലക്ഷണമായി കണക്കാക്കാം. ബേസൽ ബോഡി ടെമ്പറേച്ചർ അഥവാ ബി പി ടി എന്നതാണ് വർദ്ധിക്കുന്നത്. എന്നാൽ ഓവുലേഷൻ ദിവ നടക്കുന്ന ദിവസമാകും ഇത് വർദ്ധിക്കുക. പ്രൊജസ്ട്രോൺ ഹോർമോൺ വർദ്ധിക്കുന്നതാണ് ഇതിന് കാരണമായി പറയുന്നത്. ചില സ്ത്രീകളിൽ ഓവുലേഷൻ നടന്ന് തൊട്ട് ശേഷമാണ് ഇത് സംഭവിക്കുക. ഇതുപോലെ ചില സ്ത്രീകൾക്ക് വയറ്റിന്റെ ഒരു വശത്തായി വേദനയുണ്ടാകും. ഇത് എല്ലാ വിഭാഗം സ്ത്രീകളിലും അനുഭവപ്പെടുകയുമില്ല. ഏതാണ്ട് ഇരുപത് ശതമാനം സ്ത്രീകളിൽ മാത്രമാണ് ഇത് അനുഭവപ്പെടുക. സ്ത്രീകളുടെ മാറിടങ്ങളിലും ഈ സമയത്ത് കാര്യമായ വ്യത്യാസങ്ങൾ കാണപ്പെടും. മാറിടങ്ങൾ കൂടുതൽ മൃദുവാകും. മാറിടങ്ങൾ നിപ്പിളുമെല്ലാം ഏറെ സെൻസിറ്റീവ് ആവും. ഓവുലേഷൻ സമയത്ത് സ്ത്രീയുടെ സെക്സ് താല്പര്യങ്ങൾ വർദ്ധിക്കും. ഇത് ഗർഭധാരണം സാധ്യമാക്കാനുള്ള പ്രകൃതിയുടെ തന്നെ വഴിയാണെന്ന് പറയേണ്ടി വരും.